ഒരുപാട് പേരിങ്ങനെ മെസ്സേജ് അടിച്ച് ചോദിക്കുന്ന ഒരു കാര്യമാണ് പൂജയുടെ ഫെർദർ അപ്ഡേറ്റ്സ് എന്തായെന്നറിയാൻ. പൂജയെ ഇന്നലെ ആശുപത്രിയിലേക്ക് മാറ്റിയ കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. ഒരു ഫിസിക്കൽ ടാസ്കിൽ നല്ല രീതിയിൽ തന്നെ പരിക്കേറ്റിട്ട് പൂജയെ അപ്പം തന്നെ ബിഗ് ബോസിന്റെ ക്രൂ മെമ്പേഴ്സ് വന്ന് സ്ട്രക്ചറിലാക്കിയിട്ട് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് പൂജ ബിഗ് ബോസ് ഹൗസിലേക്ക് വീണ്ടും എത്താനായിട്ടുള്ള സാധ്യതകളുണ്ടോ? ടോപ്പ് ഫൈവിൽ എത്താനായിട്ട് ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് പൂജ. അത്രയും ക്വാളിറ്റി ഉള്ളൊരു വ്യക്തിയാണ്. പൂജയെ എങ്ങനെയെങ്കിലും ബിഗ് ബോസിലേക്ക് കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരിങ്ങനെ മെസ്സേജ് അയച്ച് ചോദിക്കുകയാണ്. ഈ ഒരു സമയത്ത് പൂജയുടെ അപ്ഡേറ്റ്സ് ആയിട്ട് നമുക്ക് പറയാനുള്ളത്, പൂജ നൂറ് ശതമാനം Bigg Boss Malayalam സീസൺ സിക്സിൽ നിന്ന് പുറത്തായിരിക്കുന്നു. ഇനി പൂജ ആശുപത്രിയിലേക്ക് മാറ്റിയതിന് ശേഷം പൂജയുടെ അവസ്ഥയെപ്പറ്റി ഡോക്ടേഴ്സ് പറയുന്നത് മൂന്ന് ആഴ്ച അനങ്ങാതെ ഇരുന്ന് വിശ്രമിക്കണം എന്നുള്ള കാര്യം തന്നെയാണ്. കാരണം അത്രയും വലിയൊരു ഇഞ്ചുറിയാണ് ഇന്നലത്തെ ഫിസിക്കൽ ടാസ്കിൽ പൂജയ്ക്ക് സംഭവിച്ചത്. ഇന്നത്തെ എപ്പിസോഡിലും അതുപോലെ തന്നെ ബി ബി ലൈവിലൊക്കെ ആയിട്ട് നമുക്കത് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ പൂജയെ എത്രയും പെട്ടെന്ന് ബിഗ് ബോസിൻ്റെ ക്രൂ മെമ്പേഴ്സ് വീടിനകത്തേക്ക് വന്ന് സ്ട്രക്ചറിലാക്കിയിട്ട് കൊണ്ടുപോവുകയായിരുന്നു. മൂന്നാഴ്ച കംപ്ലീറ്റ് ബെഡ് റെസ്റ്റാണ് പൂജയ്ക്ക് പറഞ്ഞിരിക്കുന്നത്. ബിഗ് ബോസിൻ്റെ എഗ്രിമെൻറ്റ് പ്രകാരം ഒരു ഫിസിക്കൽ ടാസ്കിലോ അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ കാരണമല്ലാത്ത എന്തെങ്കിലും ഒരു അവസ്ഥയിൽ കണ്ടസ്റ്റൻസിന് ബി ബി ഹൗസിൻ്റെ ഉള്ളിൽ വെച്ച് ഇഞ്ചുറി ഏറ്റു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അവർക്ക് ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റിയില്ല എങ്കിൽ അവർ ആ ഒരു സീസണിൽ നിന്ന് എവിക്റ്റായി പോകും എന്നുള്ളൊരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ടാണ് ഇവർ വന്നിരിക്കുന്നത്. അപ്പോൾ സിജോൻ്റെ കേസ് ചോദിക്കും. സിജോൻ്റെ സ്വന്തം കാരണത്താലല്ല, സിജോ ബിഗ് ബോസിൻ്റെ നിയമങ്ങൾ അനുസരിച്ച് ഗെയിം കളിച്ച സമയത്ത് സിജോ അറിഞ്ഞോ അറിയാതെയോ ഒരാളെ പ്രൊവോക്ക് ചെയ്തു. ആ ഒരു സമയത്ത് റോക്കി സിജോയെ ആക്രമിക്കാനുണ്ടായത്. അത് ബിഗ് ബോസിൻ്റെ തെറ്റോ അല്ലെങ്കിൽ സിജോയുടെ തെറ്റോ അല്ല. അതുകൊണ്ട് തന്നെ സിജോന് റീ എൻട്രി നൂറ് ശതമാനം ഉറപ്പാണ്. പൂജയുടെ കേസ് അങ്ങനെയല്ല. ഇവർ എഗ്രിമെൻ്റൊക്കെ സൈൻ ചെയ്ത് സാലറിയൊക്കെ ഉറപ്പിച്ചു വരുന്ന വ്യക്തികളാണ്. ഇവർക്ക് ബിഗ് ബോസ് ഹൗസിൽ ടാസ്ക് പരമായിട്ട് എന്തെങ്കിലും ഒരു ഇഞ്ചുറി ഏറ്റു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അത് സോൾവ് ചെയ്ത് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇനി അവരെ ബിഗ് ബോസിൽ അലോ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പൂജക്ക് പറഞ്ഞിരിക്കുന്നത് മൂന്നാഴ്ച നീണ്ടു നിൽക്കുന്ന കംപ്ലീറ്റ് റെസ്റ്റാണ്. പൂജക്ക് ഒരിക്കലും ബിഗ് ബോസ് ഹൗസിലേക്ക് ഈ ഒരു സമയത്ത് വരാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പൂജ നൂറ് ശതമാനം Bigg Boss Malayalam സീസൺ സിക്സിൽ നിന്ന് പുറത്തായിരിക്കുന്നു. ഇനി പൂജയെ സ്നേഹിക്കുന്ന ആളുകൾ കാത്തിരിക്കൂ, നോക്കാം. എന്തായാലും പൂജ നൂറ് ശതമാനം ഉറപ്പായി. എന്തെങ്കിലും ഒരു അത്യത്ഭുതം സംഭവിച്ച് പൂജ വന്നാൽ വന്നു, അങ്ങനെ വരില്ല. നൂറ് ശതമാനം ഉറപ്പായി എന്നുള്ള കാര്യം, പുറത്തായി എന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞത് തന്നെയാണ്. എന്നാലും നിങ്ങൾക്ക് വേണ്ടി വെറുതെ പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം. Bigg Boss Malayalam സീസൺ സിക്സിൻ്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank you.